പാകിസ്ഥാനിൽ ഇസ്ലാമിസ്റ്റുകൾ തട്ടിക്കൊണ്ടുപോയി നിർബന്ധിത മതപരിവർത്തനത്തിന് ഇരയാക്കിയ മകളെ മോചിപ്പിച്ച ക്രൈസ്തവ വിശ്വാസി ബഷറത്ത് മസിഹി കൊല്ലപ്പെട്ടു. പന്ത്രണ്ട് വയസ്സുള്ള മകളുടെ മോചനത്തിനായി പ്രവർത്തിച്ച മസിഹിനെ തീവ്ര മുസ്ലിം ചിന്താഗതിക്കാരായ ചിലർ ചേർന്ന് കൊലപ്പെടുത്തിയെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പഞ്ചാബിലെ ഫൈസലാബാദ് കോടതി ഉത്തരവിനെ തുടർന്ന് മാർച്ചിൽ പെൺകുട്ടി മോചിതയായിരുന്നു. ഏപ്രിൽ ഇരുപത്തിനാലിന് നടന്ന കൊലപാതകം ഇക്കഴിഞ്ഞ ദിവസമാണ് ഇംഗ്ലീഷ് മാധ്യമങ്ങളിൽ വാർത്തയായത്. ഒരു സംഘം ആളുകൾ ചേർന്ന് ബാഷ്റത്ത് മസിയെ തെരുവിൽ വെച്ച് ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് അദ്ദേഹത്തിന്റെ സഹോദരി മറിയം ബീബിയാണ് വെളിപ്പെടുത്തിയത്. തന്റെ സഹോദരൻ പ്രാവ് പറത്തൽ മത്സരത്തിൽ പങ്കെടുക്കുകയായിരുന്നു. നിലവിളി കേട്ട് തെരുവിലേക്ക് ഓടിയെത്തിയപ്പോൾ ഒരു സംഘം ആളുകൾ ബാഷ്റത്തിനെ ആക്രമിക്കുന്നതാണ് കണ്ടത്. തുടർന്ന് അദ്ദേഹം മരണപ്പെട്ടുവെന്ന് മറിയം ബീബി സാക്ഷ്യപ്പെടുത്തി. ഒരു കച്ചവട സ്ഥാപനം നടത്തുന്ന മുഹമ്മദ് മുസ്തഫ, മുഹമ്മദ് ഉസ്മാൻ എന്നിവരാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിയെട്ടിന് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. ഇവരുടെ കടയിൽ ഇടയ്ക്ക് ഈ പെൺകുട്ടി ജോലിക്ക് പോകുമായിരുന്നു. നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയയാക്കപ്പെട്ട പന്ത്രണ്ട് വയസ്സ് മാത്രമുള്ള പെൺകുട്ടി ഫെബ്രുവരി പതിനേഴ് മുതൽ ആക്രമണത്തിനിരയായ വനിതകളുടെ സംരക്ഷണ കേന്ദ്രത്തിലായിരുന്നു. വീട്ടിൽ പോകണമെന്ന് പെൺകുട്ടി വ്യക്തമാക്കിയതിനെ തുടർന്നാണ് അവളുടെ മോചനത്തിന് കോടതി ഉത്തരവിട്ടത്. കേസ് അവസാനിച്ചെങ്കിലും പെൺകുട്ടിയുടെ കുടുംബത്തിനു നേരെയുള്ള വധഭീഷണി അവസാനിച്ചില്ലെന്ന് മറിയം ബീബി വ്യക്തമാക്കി. മകളെ തട്ടിക്കൊണ്ടുപോയതിന് ഉത്തരവാദികളായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നതിനുള്ള പ്രതികാരമായാണ് ബാഷ്റത്തിനെ കൊലപ്പെടുത്തിയതെന്ന് Human Rights Focus Pakistan president Naveed Walter ചൂണ്ടിക്കാട്ടി. കൊലപാതകത്തിന് പിന്നിലുള്ളവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത്തരം അക്രമങ്ങൾ നിരോധിക്കാൻ നിയമനിർമ്മാണം നടത്തണമെന്ന് പെൺകുട്ടിയുടെ മോചനത്തിനായി കുടുംബത്തെ സഹായിച്ച മനുഷ്യാവകാശ പ്രവർത്തകൻ റോബിൻ ഡാനിയൽ ആവശ്യപ്പെട്ടു.